ഇത് ഞങ്ങൾ ഈയിടെ വാങ്ങിച്ച ഞങ്ങളുടെ കാസർഗോഡ് കുള്ളൻ്റെ കിടാവാണ്. ഞാൻ ഇതിൻ്റെ അടുത്തോട്ട് അങ്ങനെ അടുത്ത് അധികം പോകാറുമില്ല, ഇതെൻ്റെ അടുത്തോട്ട് അങ്ങനെ അധികം അടുക്കാറുമില്ല. എന്നെ കണ്ടാൽ അപ്പോൾ ഓടും. ഇപ്പം കോപ്പ ഇപ്പം കുളിപ്പിച്ച് കുളിപ്പിച്ചിട്ട് ഈ നാല് മണിയായപ്പോഴാണ് കുളിപ്പിച്ചത്. കുളിപ്പിച്ചിട്ട് കെട്ടിയിട്ടിരിക്കുക. അതുകൊണ്ട് മാത്രമാണ് എൻ്റെ അടുത്ത് ഈ കുഞ്ഞ് കളിക്കുന്നത്. രണ്ട് ദിവസം മാത്രമേ ആയുള്ളൂ കേട്ടോ എൻ്റെ അടുത്ത് ഇത്രയും ഈ അടു അടുത്ത് വരാനൊക്കെ തുടങ്ങിയിട്ട്. അതുകൊണ്ട് എൻ്റെ എന്നെ കാണുമ്പോഴേ ഓടും ഇത്. ഈ എനിക്ക് തോന്നുന്നു എൻ്റെ ഡ്രസ്സിൻ്റെ ഇത് കാണുമ്പോഴാണ്, ഷോർട്സും ബെന്നിനും ആയതുകൊണ്ട് അതങ്ങനെ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. ഡേ ബാ വന്നേ. പപ്പായുടെ ഒരു പ്രശ്നമുണ്ട്, പപ്പായോട് ഭയങ്കര സ്നേഹം, പപ്പായുടെ കൂടെ നടക്കും, പക്ഷെ എൻ്റെ കൂടെ നടക്കത്തില്ല. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. കുളിപ്പിച്ചിട്ട് വെള്ളം കൊടുക്കാൻ പോവാ, കുളിപ്പിച്ചിട്ട് വെള്ളം കൊടുക്കാൻ പോവാ. ഇനി കാലിത്തീറ്റ ഒന്നും ഞങ്ങൾ കൊടുക്കത്തില്ല, തവിട് മാത്രമേ കൊടുക്കത്തുള്ളൂ. കടലപ്പിണ്ണാക്കും തവിടും, അത് രണ്ടും മാത്രമേ ഇവന് കുടി കൊടുക്കത്തുള്ളൂ. ബാടി വാങ്ങിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇച്ചിരി കൂടെ ചെറുതായിരുന്നു, ഇപ്പം ഇച്ചിരി വലുതായതാ. വെള്ളം കുടിക്കടി, അല്ല വെള്ളം കുടിക്കടി, എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്. വെള്ളം കുടിക്കടി. വലിച്ചഴിക്ക്, അങ്ങോട്ട് വലിച്ചഴിക്ക്. ഇപ്പോൾ ഓടും, ഇപ്പോൾ ഓടുന്ന കണ്ടോണം. ബാടി പെണ്ണേ ബാടി, ബാടി പെണ്ണേ ബാടി, മാറങ്ങോട്ട് ഇങ്ങോട്ട് മാറങ്ങോട്ട്, ഇടിച്ച് കയറുക. രണ്ടുപേരും എന്നെ തട്ടിയിട്ടിട്ടാ പോകുന്നത്. ബാ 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 ഇങ്ങോട്ട് വാ. ആ പപ്പ പിടിച്ച് അങ്ങോട്ട് പോയി. ഇതെൻ്റെ അടുത്ത് അടുക്കത്തില്ലായിരുന്നു. ഇപ്പം രണ്ട് ദിവസമേ ആയുള്ളൂ ഇങ്ങനെ എൻ്റെ അടുത്തോട്ട് ഇങ്ങനെ വരാനും. ഞാനിങ്ങനെ അടുത്ത് ചെല്ലുമ്പം വലിയ കുഴപ്പമില്ല, എന്നാലും ഞാൻ അടുത്തോട്ട് ചെന്നാൽ ഓടും. നീ എവിടെ പോവാ? പറമ്പ് പറമ്പിലോട്ടാണോ പോകുന്നത്? കൂട്ടി പോയി കയറ്, കയറ് കൂട്ടി കയറ് കൂട്ടിൽ. അത് നല്ല വിശാലമായ കൂടാ കണ്ടില്ലേ? കൈ കമ്പിയൊന്നുമില്ല. ഈയിടെ നമ്മൾ കമ്പിയെല്ലാം പിടിപ്പിച്ച് കണ്ടോ, കമ്പിയെല്ലാം പിടിപ്പിച്ച് സെറ്റപ്പാക്കി. ഇപ്പോൾ ഇവിടെ കിടക്കും. നമ്മുടെ ടർക്കീസ് ഇതേ കിടക്കുന്നു, അവിടെ കിടക്കുന്നു രണ്ട് ടർക്കീസ്. ഞാൻ പറയാൻ മറന്നുപോയി, നമ്മുടെ ടർക്കി കോഴി മുട്ട ഇട്ടു കേട്ടോ. ഏകദേശം ഒരു മുപ്പത് മുട്ട ഇട്ടില്ലേ അപ്പാ? ആ മുപ്പത് മുട്ടയോളം, ഏകദേശം മുപ്പത് മുട്ടയോളം നമ്മുടെ ടർക്കി പൂവൻകോഴിയല്ല കേട്ടോ, പടക്കോഴി മുട്ട ഇട്ടു.
കണ്ടോ, കഴുത്ത് കണ്ടോ, കഴുത്ത് കണ്ടോ, നീല കളറൊക്കെ എഴിപ്പിച്ച് നിർത്തിയിരിക്കുന്നുണ്ടോ? കണ്ടോ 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 കണ്ടോ, നീല കളറൊക്കെ എഴിപ്പിച്ചാണ് നിർത്തിയിരിക്കുന്നത്. ഞാനില്ല ഞാനില്ല. കഴിഞ്ഞ ദിവസം കണ്ടില്ല ഒരു കടി കടിച്ചതാ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ചുമ്മാ ഒരു രസത്തിന് വേണ്ടി ഷൂട്ട് ചെയ്തതാ.